നമസ്കാരം. പാമരന്റെ ഗീത എന്ന് നാമകരണം ചെയ്യപ്പെട്ടിട്ടുള്ള ഈ ഭഗവത്ഗീത പ്രഭാഷണ പരമ്പരയുടെ 24-ാമത് ദിവസത്തിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം.
അംബേ വന്ദേ ഭഗവദ്ഗീതെ സദ്ഗുണദായിനി മാ ജയ ത്രിഗുണാതീതേ മാ മാനസരഞ്ജിനി മാമകദേവി ഭവസാഗരഭയമോക്ഷപ്രദായിനി ധൈര്യപ്രദായിനി മാ ആത്മജ്ഞാനപ്രദായിനി മാ.
നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് ഭഗവത്ഗീതയിലെ ഒന്നാമത്തെ അധ്യായം അർജുന വിഷാദ യോഗത്തിലെ 19-ാമത് ശ്ലോകമാണ്. നമുക്ക് ആ ശ്ലോകത്തിലേക്ക് പോകാം. സഘോഷോ ധാർത്തരാഷ്ട്രാണാം ഹൃദയാനി വ്യദാരയത് നഭശ്ച പൃഥിവീം ചൈവ തുമുലോ വ്യനുനാദയൻ. നമ്മൾ ഇതിന് തൊട്ട് മുമ്പ് നമ്മൾ കണ്ടത് എന്താണ്? കൗരവപക്ഷത്തു നിന്നും യുദ്ധത്തിന് പ്രാരംഭമായി ആ കുരുക്ഷേത്ര ഭൂമിയിൽ കൗരവപക്ഷം ശംഖനാദം മുഴക്കി. തുടർന്ന് അതിന് ഒരു റിയാക്ഷൻ, പ്രതികരണം പാണ്ഡവപക്ഷത്തു നിന്നുണ്ടായി. പാണ്ഡവപക്ഷത്തെ പ്രമുഖരും ശംഖനാദം മുഴക്കി. അപ്പൊ ഇത് തമ്മിൽ ചെറിയ ചില വ്യത്യാസങ്ങളുണ്ട്. ചെറുതെങ്കിലും വളരെ പ്രധാനപ്പെട്ട വ്യത്യാസമാണ്. അതാണ് ഇന്നത്തെ ഈ ശ്ലോകത്തിൽ ചർച്ച ചെയ്യുന്നത്. കൗരവപക്ഷം മുഴക്കിയ ശംഖനാദം കേവലം ഒരു ശബ്ദ കോലാഹലമായാണ് അനുഭവപ്പെട്ടതെങ്കിൽ പാണ്ഡവപക്ഷത്തെ പ്രമുഖർ മുഴക്കിയ ഘോരമായ ആ ശംഖനാദധ്വനികൾ അവിടമാകെ, ആ കുരുക്ഷേത്ര യുദ്ധഭൂമിയിലാകെ മാറ്റൊലിക്കൊള്ളുകയാണ്, പ്രതിധ്വനിക്കുകയാണ്. ഇരമ്പുകയും മുഴങ്ങുകയും ചെയ്യുന്ന ഈ പ്രതിധ്വനി കേട്ട് ആകാശവും ഭൂമിയും നടുങ്ങി നിൽക്കുകയാണ്. ആകാശത്തെയും ഭൂമിയെയും വിറകൊള്ളിക്കുന്ന ഭയങ്കരമായ ആ ശംഖനാദത്തെ വെറുമൊരു ശബ്ദഘോഷമായല്ല ധൃതരാഷ്ട്രരുടെ ആൾക്കാർക്ക്, അതായത് ദുര്യോധനൻ തുടങ്ങിയ കൗരവർക്ക് തോന്നിക്കുന്നത്. ആ നാദം അവരുടെ ഹൃദയങ്ങളെ തന്നെ തകർക്കത്തക്ക രീതിയിൽ അത്യന്തം ഭീതിതമായി അവർക്ക് അനുഭവപ്പെടുകയാണ്. അതവർക്ക് സഹിക്കാവുന്നതിലും അധികമായിരുന്നു. അവർ അക്ഷരാർത്ഥത്തിൽ ഭയചകിതരായി.
പൊതുവെ സഞ്ജയന്റെ വിവരണം പാണ്ഡവർക്ക് അല്പം മേൽക്കൈ കൗരവരെ അപേക്ഷിച്ച് ഉണ്ട് എന്ന് ധൃതരാഷ്ട്രർക്ക് തോന്നിക്കുന്ന വിധത്തിലാണ്. ചിലപ്പോൾ അത് മനസ്സിലാക്കി അവസാന നിമിഷത്തിലെങ്കിലും യുദ്ധം ഒഴിവാക്കാൻ എന്തെങ്കിലും ശ്രമം ധൃതരാഷ്ട്രർ നടത്തിക്കൂടായികയില്ല എന്ന് സഞ്ജയൻ ചിലപ്പോൾ കരുതിയിട്ടുണ്ടാകാം. ഇതാണ് ഈ ശ്ലോകത്തിൻ്റെ സാമാന്യമായ അർത്ഥം. അപ്പോൾ ഇതിനകത്ത് കുറച്ച് പ്രയാസമെന്ന് നമുക്ക് തോന്നിക്കുന്ന, പ്രഥമ ദർശനത്തിൽ തന്നെ അല്പം പ്രയാസം എന്ന് തോന്നിക്കുന്ന ചില പദങ്ങൾ ഈ ശ്ലോകത്തിലുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണ് എന്ന് നമുക്ക് നോക്കാം. തുമുലഹ, തുമുല എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എങ്ങും നിറഞ്ഞു നിൽക്കുന്ന, സഘോഷ എന്ന് പറഞ്ഞാൽ ആ ശബ്ദം, ധാർത്തരാഷ്ട്രാണാം എന്ന് പറഞ്ഞാൽ ധൃതരാഷ്ട്രരുടെ ആൾക്കാർക്ക്, അനുയായികൾക്ക്, നഭ എന്ന് പറഞ്ഞാൽ ആകാശം, നമ്മൾ പറയാറുണ്ട് നഭസ്, അതാണ് നഭ, അത് ആകാശം. വേണുനാഥയൻ എന്ന വാക്കിൻ്റെ അർത്ഥം വ്യാപകമായി പ്രതിധ്വനിച്ചു. അപ്പൊ എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ആ ശബ്ദം വ്യാപകമായി പ്രതിധ്വനിച്ചു, അതാണ് തുമുലോ വ്യനുനാദയൻ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. ഹൃദയാനി, ഹൃദയത്തെ, വ്യതാരയത് പിളർന്നു, അവരുടെ കൗരവരുടെ ഹൃദയത്തെ പിളർക്കുന്ന രീതിയിലാണ് അവർക്കത് അനുഭവപ്പെട്ടത്. ഇതാണ് ഇതിൻ്റെ സാമാന്യമായ അർത്ഥം. അപ്പം നമുക്ക് എല്ലാവർക്കും കൂടി ചേർന്ന് നമ്മുടെ എല്ലാവരുടെയും കയ്യിൽ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ചെറിയ ഭഗവത്ഗീത നമ്മുടെ കയ്യിൽ കരുതണം. നമ്മളെല്ലാവരും ഒരുമിച്ച് ഇന്നത്തെ ഈ അധ്യായം അവസാനിക്കുന്നതിന് മുമ്പായി ആ ശ്ലോകം, 19-ാമത് ശ്ലോകം നമുക്ക് ഒരുമിച്ച് ഒന്ന് പാരായണം ചെയ്യാം. സഘോഷോ ധാർത്തരാഷ്ട്രാണാം ഹൃദയാനി വ്യദാരയത് നഭശ്ച പൃഥിവീം ചൈവ തുമുലോ വേണുനാദയൻ. നന്ദി, നമസ്കാരം.